ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ എല്ലാവർക്കും നല്ലൊരു മടിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ആരും മടിക്കൊന്നും വേണ്ട, ലൈക്കൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് തുടങ്ങായിട്ടോ. അപ്പോൾ എന്നും എന്നത്തെയും പോലെ പറയാനുള്ളത് നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്നില്ല, എന്നാലും നമ്മളെയൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങളും നിങ്ങളെ നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് ഗ്യാസ് ചതിച്ചു കേട്ടോ. നമ്മൾ ഗ്യാസ് പണി തന്നു, വേറൊന്നുമല്ല, ഗ്യാസ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചോറ് എന്തായാലും കരണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ടല്ലോ, ആയിട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കരണ്ടടുപ്പ് പിന്നെ കുറച്ച് സമയം ഉപയോഗിക്കാൻ പറ്റില്ല. ഒരുപാട് നേരം ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും, എൻ്റെ ഒരു ഇത് നാലാമത്തെ കരണ്ടടുപ്പാണ് കേട്ടോ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഉപയോഗം കൂടിയിട്ട് എപ്പോഴും കംപ്ലൈൻ്റ് ആവും. അതിൻ്റെ ഫാന് കറങ്ങൽ കുറച്ച് സ്പീഡ് കുറയും കേട്ടോ. പിന്നെ അത് ചൂടാവുകയില്ല. അത് ചില കമ്പിൻ്റെ വ്യത്യാസങ്ങളും പിന്നെ നല്ല ഹൈ ലെവലിലുള്ള കരണ്ടടുപ്പൊന്നും അല്ല കേട്ടോ, നമ്മൾ വാങ്ങുന്ന ലോക്കൽ കരണ്ടടുപ്പാണ്. പിന്നെ എന്തായാലും ഒക്കെ വാങ്ങണം ഹൈ ലെവലിലുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ സാവധാനം അങ്ങനെ അത് എന്താ ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മളപ്പുറത്തെ ചേച്ചി പത്തിരി പ്രസ് തരുമോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് കൊടുത്ത് വേഗം എന്താ നമ്മൾ കുറച്ച് വിറകൊക്കെ എടുത്ത് അങ്ങോട്ട് കത്തിക്കാൻ നോക്കിട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് അടുപ്പ് കത്തിച്ചിട്ട് ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കത്തിക്കുമ്പോൾ കുറേ ടൈം എടുത്തു കേട്ടോ. ആ പിന്നെ ഞാൻ കുറേ ചകിരിയും അതുപോലെ നമ്മൾ ഈ പീസ് വിറകുണ്ടായിരുന്നു കേട്ടോ. കുറേ വിറകൊക്കെ ഉണ്ട് അവിടെയാണ്. അത് കൊണ്ട് ഒരു ചാക്ക് ഞാൻ എന്തോ ഒരു കഷ്ടകാലത്തിന് കൊണ്ടുവന്ന് വെച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ അധികം ഒന്നും കത്തണില്ല. കുറേ ടൈം ഇങ്ങനെ കാത്ത് കാത്ത് ലാസ്റ്റ് ഞാൻ കുറച്ച് മണ്ണെണ്ണ എടുത്ത് അങ്ങോട്ട് ഒറ്റ ഒഴിക്കല. അതല്ലാതെ ഇപ്പോൾ ഒരു നിവൃത്തിയില്ല. കുറേ സമയം മണ്ണെണ്ണ ഒഴിക്കാതെ അങ്ങോട്ട് വേഗം കഴിച്ചലായി കിട്ടുകയാണെങ്കിൽ കത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് എന്തായാലും ഞാൻ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ട് തീയൊക്കെ നല്ലപോലെ ഉഷാറാക്കി കത്തിച്ചിട്ടോ. അപ്പം ഇനി എന്തായാലും കറി വെക്കണം, കടി ഉണ്ടാക്കണം, ഉപ്പേരി ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. ഒക്കെ അപ്പം ഞാൻ കാബേജ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ അപ്പത്തിനുള്ള മൈദപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം മൈദപ്പം അത് അവിടെ മൈദയൊക്കെ കലക്കി അപ്പത്തിനുള്ള പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ ചോറ് വേഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കരണ്ടടുപ്പിൽ വെച്ചത് കൊണ്ട് വേഗം തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പം ചുടണം. എനിക്ക് ആ അടുപ്പിൽ അപ്പം ചുടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിവൃത്തിയില്ലല്ലോ രാവിലെ കടി ഉണ്ടാക്കാൻ, കലക്കിപ്പോയി. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവച്ചെന്നുള്ള പൊറാട്ട എന്തെങ്കിലുമൊക്കെ ഞാൻ കൊണ്ടിരിക്കും കേട്ടോ. പക്ഷെ കലക്കി വെച്ച് കളയാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, നമ്മൾ ഉപ്പേരിക്കുള്ള എണ്ണയൊക്കെ ഒഴിച്ച് കടുക് ഇട്ടതാട്ടോ. കടുക് പൊട്ടിയത് പോലുമില്ല. അപ്പോഴത്തേനും ഗ്യാസ് കഴിഞ്ഞു. അങ്ങനെ എന്തായാലും ഞാനിതാ അടുപ്പത്തിങ്ങനെ അപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചില അപ്പം ഇങ്ങനെ ചൂട് ഏറും ചെയ്താൽ ആകെ ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പം നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെയാണ് കേട്ടോ. അതെന്തായാലും ഒഴിവാക്കാനായിട്ടുണ്ട്. അപ്പം ഞാൻ അതെന്തായാലും അടുപ്പത്തന്നെ വെച്ചിരിക്കണ്. ഇനിയിപ്പോൾ കുറേ രണ്ട് മൂന്നെണ്ണമൊക്കെ ചുട്ടത് കേടന്നു കേട്ടോ, ഒട്ടിപ്പിടിച്ചിട്ട് കിട്ടാതെ കഴിച്ച്. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഇതാ ഒരു രണ്ട് മൂന്നെണ്ണം ചുട്ടെടുത്തപ്പോഴത്തേനും ക്ലിയറായി. അപ്പൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം. അങ്ങനെ ഇതാ ഉപ്പേരിക്കുള്ള ആ കടുക് പൊട്ടി വരുന്ന കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചപ്പോൾ വേഗം പൊട്ടി കരിയെല്ലാം കേട്ടോ. നല്ല തീയായിട്ടുണ്ട്. ചൂട് ഇത് അടുപ്പ് കത്തിച്ചാൽ അങ്ങനെയാണ് കേട്ടോ, സുഖ നല്ല തീ കത്തി ഉഷാറായി കിട്ടും. പക്ഷെ കത്തിക്കാൻ കുറച്ച് ഗതി പ്രയാസപ്പെടണം, ഒരു കുറേ ടൈം എടുക്കും. അത് നമ്മൾ എന്നും കത്തിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ സിമ്പിളായിട്ട് തീയൊക്കെ വേഗം പിടിച്ച് കിട്ടും. ഇതിപ്പോൾ കുറേ കാലത്തിന് ശേഷം കേട്ടോ. ഗ്യാസ് കഴിയുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം കഴിയും, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഉച്ച ആകുമ്പോഴത്തേനും ഗ്യാസ് എത്തിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ വിളിച്ച് പറഞ്ഞാൽ കിട്ടും. നമ്മളത് പ്രൈവറ്റ് ഗ്യാസാണ് കേട്ടോ. അതുകൊണ്ട് കയ്യിൽ പൈസ ഉണ്ടായാലും മതി, ഗ്യാസ് റെഡിയാണ്. ഒരു വിളിച്ച് പറഞ്ഞ അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഗ്യാസ് ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ, മറ്റേ ഗ്യാസല്ല. അപ്പോൾ എന്തായാലും ഇതാ കാബേജ് ഒക്കെ ഇട്ട് കുറച്ച് മഞ്ഞളും പച്ചമുളകും ഉള്ളിയും ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങയും കൂടെ ചിരകിയിടണം കേട്ടോ. ഇനി കറിക്ക് വെള്ളരിക്കയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ആകുമ്പോഴത്തേക്കും നമുക്കത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ശരിയാ റെഡിയായി വരട്ടെ. അപ്പോൾ അടുപ്പ് ഞാൻ പറഞ്ഞല്ലോ നല്ല ചൂടായി കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് പെട്ടെന്ന് ആവും കേട്ടോ. അപ്പോൾ കുറേ പിന്നെ ഒരൊറ്റ അടുപ്പേ ഉള്ളൂ ഇവിടെ. അപ്പോൾ രണ്ടടുപ്പ് അങ്ങനെയല്ല, അപ്പോൾ ഒന്നായി ഒന്നായി ഇങ്ങനെ വരണ്ടേ ചെറിയ കുഞ്ഞടുക്കളയിൽ. പിന്നെ പുക പുറത്തേക്ക് കുഴൽ ഉള്ള ആ അടുപ്പാണ് കേട്ടോ, പുറത്തേക്കാണ് പുകയൊക്കെ പോവുക. ഉള്ളിൽ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കത്തി കഴിഞ്ഞാൽ. അപ്പോൾ വിറക് നല്ലോണം സൂപ്പറായിട്ട് തന്നെ കത്തുന്നുണ്ട്. നമ്മൾ വാർപ്പിന് പൊളിച്ച മുട്ടും പലകൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കുറേ വേസ്റ്റ് വിറകുകൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാനതൊക്കെ അവിടെ ഇങ്ങനെ ചാക്കിലെടുത്ത് വെച്ചിരുന്നു കളയാതെ. ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനെ തൊടു കൂടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് ചതിൽ പിടിച്ച് അതൊക്കെ പോയി, ആദ്യത്തെയൊക്കെ പോയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ വാർത്തപ്പോൾ ഞാനത് എന്തോ ഒരു ഭാഗ്യത്തിനൊക്കെ ചാക്കിലാക്കി വെച്ചുകൊണ്ട് ഉണ്ടായി. ഇനിയിപ്പോൾ ഒരു ചാക്ക് ആക്കിയിട്ട് ഞാൻ കൊണ്ടുവന്നതാണ് ഇപ്പോൾ കത്തിക്കണത് കേട്ടോ. ഇനി ഉണ്ട് കേട്ടോ അവിടെ വീട്ടിൽ. അപ്പം ഇനി ഇങ്ങനെ ഗ്യാസ് കഴിയാൻ സമയമാകുമ്പോൾ ഓരോ ചാക്ക് ഇങ്ങനെ കടത്തിക്കൊണ്ടുവരും.
അപ്പോൾ എന്തായാലും കാബേജ് ഇങ്ങനെ അതാ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതായിട്ട് ഒരു വെള്ളരിക്കയാണ്. വെള്ളരിക്ക നമ്മൾ തൈര് പറഞ്ഞിട്ടല്ല കേട്ടോ, പരിപ്പും വെള്ളരിക്കയും കൂടെ ഒരു കറി വെക്കാനാണ്. അപ്പോൾ അതെന്തായാലും ഒന്ന് നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ ഒന്ന് തന്നെ ഉള്ളൂ, ഒരു ചെറുതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പകുതി എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പകുതി എടുത്ത് കറി വെച്ചാൽ ചിലപ്പോൾ ഉണ്ടായൊന്നും വരില്ല. ആ ബാക്കി പകുതി നമ്മൾ എടുത്തേക്കണ പകുതി ചിലപ്പോൾ അത് വലിച്ചെറിയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കട്ടെ. ഉപ്പേരിയൊക്കെ ആയി. ഇതവിടെ വെള്ളരിക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞളും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. പരിപ്പിടണം കേട്ടോ അതിക്ക്. പരിപ്പ് ഞാൻ ഇപ്പോൾ എടുത്ത് കയ്യിൽ ഈ അടുപ്പ് കത്തിക്കുമ്പോഴൊരു ബേജാറ്, വേഗം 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 ആക്കണ്ടേ. ഉപ്പേരിയൊക്കെ എത്ര പെട്ടെന്നാണ് ആയതറിയോ, നല്ലോണം അടിപൊളിയായിട്ട് തന്നെ ആയത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് എന്തായാലും ഇന്ന് അടുപ്പ് കത്തിച്ചപ്പോൾ. അപ്പോൾ ഗ്യാസ് ഇനി ഉച്ചക്ക് വരട്ടെ. ഇനിയിപ്പോൾ ഗ്യാസ് ഇല്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. രാവിലെ നമ്മൾ ഈ അർജൻറ്റായിട്ട് ചോറ് കൊണ്ടുപോകാനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു തിരക്ക് പിടിച്ച സമയമല്ല. അപ്പോൾ ഈ അടുപ്പ് കത്തിക്കാനൊന്നും നിൽക്കൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം ഗ്യാസും കറണ്ടടുപ്പും അങ്ങോട്ട് ഉപയോഗിക്കും. അപ്പോൾ അതങ്ങനെ അതിന് ശീലമായിട്ടോ. പിന്നെ ഇപ്പോൾ വൈകിട്ടല്ലേ പിന്നെ പരിപാടി, ചായയോ ചോറോ പിന്നെ കറി ഉണ്ടെങ്കിൽ ഞാൻ വൈകിട്ട് കറി വെക്കില്ല. പക്ഷെ ചില ദിവസം ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും ഗ്യാസ് കിട്ടും, ഉച്ചയാകുമ്പത്തിനും കിട്ടും എന്നാണ് പറഞ്ഞ് വിളിച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ വെള്ളരിക്ക് പരിപ്പ് ഇതൊക്കെ ഇട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് അരച്ച് വെക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ആ കഷ്ടകാലത്തിന് കറണ്ടും കൂടി പോയാൽ പിന്നെ തേങ്ങ ഞാൻ അരക്കാതെ ഇടേണ്ടി വരും. അപ്പോൾ മോന് ഇതാട്ടോ, മോന് കഞ്ഞി ഉപ്പേരിയാണ് വേണ്ടത്. അപ്പോൾ അപ്പം അപ്പത്തിൻ്റെ ചൊറുക്ക് കണ്ടിട്ട് മോന് എനിക്ക് വേണ്ട ഈ അപ്പം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ അടുപ്പത്ത് ചുടുമ്പോൾ അടി കുറച്ചൊക്കെ കരി അടി കരിഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഓന് അപ്പം കഴിക്കാൻ തോന്നണില്ല അത്ര. അപ്പം അപ്പം ചൊറുക്കില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട് കഴിച്ചൊക്കെ എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് കഴിച്ചില്ല, ഞാൻ തന്നെ കഴിച്ചു. പിന്നെ അവന് വേഗം കഞ്ഞിയായിട്ട് കൊടുത്തത്. ഏറെ അവനിപ്പോൾ വായിക്കൊന്നും ഒരു ടേസ്റ്റ് തോന്നണുണ്ടാവില്ല. എന്താ വെച്ചാൽ പനിയൊക്കെ മാറി ഒന്ന് ഉഷാറായി വരുന്നുള്ളൂ, ആ ഒരു ഇതാണ്. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിച്ച് മക്കളെ ഒക്കെ മാറ്റും ഒക്കെ റെഡി ആകുന്നുണ്ട്. അവിടെ സ്കൂൾക്കൊക്കെ പോകണം, ക്രിസ്മസിൻ്റെ പരിപാടിയാണ് സ്കൂളിൽ കേട്ടോ. അപ്പം അതിനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഇതാ നമ്മുടെ കറിയും ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്ന് അടുപ്പ് നേരത്തെ തന്നെ കത്തിച്ചോണ്ട് വേഗം വേഗം ചോറും കറിയും ഒക്കെ ആയിട്ടോ. പിന്നെ നമ്മളെ കാക്കൂന് പാവം ഒന്ന് കൊടുത്ത് കറി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം ചോറ് മാത്രമായിട്ടോ ഒന്ന് കൊടുത്തയച്ചത്. അപ്പം എന്തെങ്കിലും കറി പുറത്തുനിന്ന് വാങ്ങാൻ പറഞ്ഞിരിക്കണ്, മീൻ കറിയോ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ കിട്ടും ഹോട്ടലിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞു കേട്ടോ. ഇന്നൊരു ഒരു ദിവസമല്ലേ. അപ്പം അങ്ങനെ ഇന്ന് ചിക്കൻ കറിയൊക്കെ വാങ്ങി എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ എന്നോട്. അപ്പോൾ ഇനിയിപ്പോൾ അതാ കുറച്ച് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കുക്കിംഗ് പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ മോന് പോകണം. അപ്പോൾ ഓന് ക്രിസ്മസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ തൊപ്പിയില്ല കേട്ടോ, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പി. അപ്പോൾ ഞാൻ ചില ദിവസം ഇന്നലെ അവരെ ഗ്രൂപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സ്കൂൾ ഗ്രൂപ്പ് നോക്കാത്ത കാരണം ഞാൻ രാവിലെ നോക്കിയപ്പോൾ, അല്ലെങ്കിൽ പിന്നെ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ കാക്കു തൊപ്പിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അപ്പോൾ രാവിലെ നോക്കുമ്പോഴാണ് തൊപ്പി ഉള്ളവരിട്ടാൽ മതി, അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഓന് അത് വേണമെന്നായി. അപ്പോൾ ചുവപ്പ് ഷർട്ടും വൈറ്റ് പാൻറ്റും പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓന് ജെ ആർ സിന്റെ പാൻറ് ഉണ്ടായിരുന്നു വൈറ്റ്, അപ്പോൾ അത് ഇട്ട് കൊടുത്തേക്കണു. പിന്നെ ചുവപ്പ് ടീഷർട്ടും ഓന്റെ അടുത്തുള്ളത് തന്നെ. അപ്പം ഇനി എനിക്കൊരു ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പിയും കൂടെ വേണമെന്ന് പറഞ്ഞ് നടക്കണം. അപ്പം ഞാൻ ഈ രാവിലെ തന്നെ ഇവിടുന്ന് ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പിയൊക്കെ വാങ്ങിച്ചു തരാം. അങ്ങനെ സോപ്പ് ഇട്ട് ഒരു പത്ത് രൂപ മുട്ടായിക്കൊക്കെ കൊടുത്തയച്ചപ്പോൾ ആള് അത് അതുകൊണ്ട് കൂളായി പോയിട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം ഇതൊക്കെ തന്നെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.